ഹമാസ് തലവൻ ഇസ്മായിൽ ഹനി ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ടെഹ്റാനിലെ വസതിക്കുള്ളിൽ വച്ചാണ് ഹനി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഹനിയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായി ഇറാൻ വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചു. ഹിസ്ബുല്ല തലവന്മാരിൽ ഒരാളായ ഫൗദ ഷുക്കൂറിനെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടതിന് പിറ്റേന്നാണ് ഹനിയുടെയും മരണം. ഏതു തരത്തിലുള്ള സാഹചര്യവും നേരിടാൻ സൈന്യം ഒരുക്കമാണെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാറി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ തലവനായിരുന്നു ഹനി. ഖത്തറിലിരുന്നായിരുന്നു ഹനി ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് വന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹനി. ഇറാനിലെത്തിയ ഹനി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ സംഭാഷണങ്ങൾക്കുള്ള മധ്യസ്ഥനായി ഹനി ഇടപെട്ടിരുന്നു. ഹനിയുടെ മൂന്നാൺമക്കളും നാല് പേരക്കുട്ടികളും ഇസ്രായേൽ ആക്രമണത്തിൽ നേരത്തെ കൊല്ലപ്പെട്ടതായി ഹമാസ് അവകാശപ്പെട്ടിരുന്നു. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ഹനി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെ ഹനി ഹമാസിൽ ചേർന്നു. വൈകാതെ ഷെയ്ഖ് അഹമ്മദ് യാസീന്റെ വലങ്കൈയായി മാറി. എൺപതുകളിലും തൊണ്ണൂറുകളിലും നിരവധി തവണ ഇസ്രായേലിന്റെ തടവിലായി. രണ്ടായിരത്തി ആറിലെ പലസ്തീൻ സർക്കാരിൽ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. പിന്നാലെ വീണ്ടും ജയിലിലുമായി. പത്ത് വർഷത്തിന് ശേഷമാണ് ഹമാസ് തലവനായി ഹനി തിരികെത്തി വാർത്തകളിൽ നിറഞ്ഞത്. അതേ വർഷം തന്നെ ഹനിയെ ആഗോള ഭീകരനായി യു എസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനിടെ സായുധ സംഘടനയായ ഹിസ്ബുല്ലയെ ലക്ഷ്യം വെച്ച് ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ മിസൈലാക്രമണം നടത്തി. ചൊവ്വാഴ്ച രാത്രി ബെയ്റൂട്ടിൽ മിസൈലാക്രമണം നടത്തിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സിലൂടെ അറിയിച്ചു. ഒരു മുതിർന്ന ഹിസ്ബുല്ല കമാൻഡറെ ലക്ഷ്യം വെച്ചാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് ലെബനൻ സുരക്ഷാ വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർ ഷുവാദ് ഷുക്കൂറിനെ ഇല്ലാതാക്കിയെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതേസമയം ഹിസ്ബുല്ലയും ലെബനീസ് അധികൃതരും ഇതുവരെ കമാൻഡറുടെ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുല്ലയുടെ തെക്കൻ ബെയ്റൂട്ടിലെ ശക്തികേന്ദ്രമായ ഷൂറ കൗൺസിലിന് ചുറ്റുമുള്ള പ്രദേശത്തെ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ മിസൈലാക്രമണം നടത്തിയത്. ശനിയാഴ്ച ഇസ്രായേൽ അധിനിവേശ ഗുലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഡ്രൂസ് ഗ്രാമത്തിൽ പന്ത്രണ്ട് ഇസ്രായേലി യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായാണ് ഹിസ്ബുല്ല ലക്ഷ്യം വെച്ച ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയത്. അതേസമയം ഗുലാൻ കുന്നുകളിലുണ്ടായ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഹിസ്ബുല്ല അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുല്ല നിരീക്ഷണ പോസ്റ്റിന് നേരെയും ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹിസ്ബുല്ലയും ഇസ്രായേലും തമ്മിൽ മേഖലയിൽ ഉടലെടുത്ത പോരാട്ടത്തിൽ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആശങ്ക പ്രകടിപ്പിച്ചു. News desk, One Nation Media.